ഒരു മനുഷ്യരില്ല അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ. പിന്നെ വല്ലപ്പോഴും ഒരു മൂന്നും നാല് ദിവസം കൂടുമ്പോൾ ഒരു മോള, അവർക്കും സുഖമില്ലാത്തവരാ, അവരിവിടം വരെ വരും, എന്തായതാന്ന് തിരക്കും, അവരങ്ങ് പോകും. അപ്പോൾ തന്നെ അവരങ്ങ് പോകും. പിന്നെ നാട്ടുകാർ വേണം അവരെ സംരക്ഷിക്കാൻ. ആര് നോക്കും? അവർക്കാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. അവരെ അവർക്കാണെങ്കിൽ ഒരു ശകലം പോലും നടന്ന് ഇവിടെ ഇറങ്ങി വരാൻ വയ്യ, ഈ പടിയൊന്നും ഇറങ്ങാൻ വയ്യ. എങ്കിലും അവിടുന്ന് ചില തേയിലവെള്ളം ഇട്ടുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. താഴെയിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണും വല്ലപ്പോഴും കൊണ്ടുവന്ന് ചില തേയിലവെള്ളം കൊടുക്കും. ഇതാ
അങ്ങനെ കയറാൻ അങ്ങോട്ട് വന്ന് ഞാൻ ഇപ്പൊ അങ്ങോട്ട്
ആലോചിച്ചോ, അവർക്ക് അവർ കുളിക്കാറില്ല, അവർക്ക് യാതൊരു പ്രാഥമിക കാര്യങ്ങളും ചെയ്യാൻ നിവൃത്തിയില്ല. ആരും മക്കളും കൊച്ചുമക്കളും മരുമക്കളും എല്ലാം ഉണ്ട്. ഒരു മനുഷ്യൻ ഈ ഇവിടെ ഭവനത്ത് കയറത്തില്ല. അവരെങ്ങനെ കഴിയുന്നു എന്ന് ആരും തിരക്കത്തില്ല. അതുകൊണ്ട് ഇതിനൊരു തീരുമാനമുള്ളൂ.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് രവീന്ദ്രൻ പിള്ള.
പേരെന്തുവാ? എവിടെ താമസിക്കുന്നത്?
ഞാൻ ഇതാ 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 എൻ്റെ വീട്.
മേളിൽ കാണാൻ വീടാ. ശരി.
എപ്പോഴും ഇവർക്ക് നോക്കാൻ നോക്കുന്ന അങ്ങോട്ടാണ്.
ഏഷ്യാനെറ്റിലെ കൃഷ്ണമോഹനാണ് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നത്. ഏറെ ദയനീയമായ ഒരു സാഹചര്യത്തിലുള്ള ഒരമ്മയുടെ കഥയാണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്. അതും രാത്രി സമയത്ത് ആ അമ്മയുടെ വീട്ടിലെത്തിയ അയൽക്കാർ അയൽക്കാരിൽ ഒരാൾ ഷൂട്ട് ചെയ്ത് അയച്ച, ഇരുട്ടാണ്, ടോർച്ച് മുഖത്തേക്ക് അടിച്ചാണ് അത് ഷൂട്ട് ചെയ്തിരുന്നത്. ഞാനത് രാവിലെ തന്നെ ആ വീട്ടിലെത്തി ആ വീട്ടിലെത്തി ഈ ആളുകളെ കാണുകയൊക്കെ ചെയ്തു. അവിടെ ചെന്നപ്പോൾ കണ്ടത് മൺകട്ട കൊണ്ട് കെട്ടിയൊരു വീടാണ്. എപ്പോൾ വേണേലും അത് താഴെ വീണ് പോകാം. അതും സൈഡിലോട്ടൊന്നും നടക്കാൻ പോലും കഴിയില്ല, അത്ര കുഴിയാണ് താഴേക്ക്, വഴിയില്ല, ആ വീട്ടിലേക്ക് കയറി പോകാനായിട്ട് വഴിയില്ല. അവിടെ കുടിക്കാനോ കുളിക്കാനോ ഒന്നിനും വെള്ളമില്ല, കരണ്ടില്ല, കക്കൂസില്ല, യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാത്ത ഒരു ദുരിതത്തിൻ്റെ കുഴിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ വീട്ടിലാണ് തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ഒരമ്മ അങ്ങനെ കിടക്കുന്നത്. ആ അമ്മ മക്കൾ, ആറ് മക്കളുണ്ട് അമ്മയ്ക്ക്. അമ്മ പല വീടുകളിലും പോയി താമസിച്ചു. പക്ഷെ അവിടെ നിന്നൊക്കെയുള്ളൊരു ഒരു അനുഭവമായിരിക്കാം അമ്മയെ വീണ്ടും ഈ കുഴിയിലേക്ക് തന്നെ വരുവാൻ പ്രേരിപ്പിച്ചത്. ഒരുപക്ഷെ മക്കളും കൊച്ചുമക്കളും ഒക്കെ പറയും ഞങ്ങൾ വിട്ടില്ല, പോകാൻ പറഞ്ഞില്ല എന്നൊക്കെ വേണേൽ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ കൊണ്ടുവയ്ക്കുന്ന അന്നത്തിനോട് പോലും പുച്ഛത്തോടെ പെരുമാറുന്നൊരു സാമൂഹ്യാവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായും ഏതൊരമ്മയ്ക്കും അത് സഹിക്കാൻ സാധിക്കണമെന്നില്ല. തൊണ്ണൂറ് വയസ്സുള്ള ഈ അമ്മയുടെ ഏറ്റവും മൂത്ത മകൾക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. ഈ അമ്മയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അടൂരിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ കഞ്ഞി വെച്ച് കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി വെച്ച് കൊടുത്തു ചെറിയ ചായക്കടയിട്ട് ചായ വിറ്റുമൊക്കെയാണ് ഈ ആറ് മക്കളെ വളർത്തിയത്. ചേന്നമ്പള്ളിയിലെ കരമാലയത്ത് വീട്ടിലെ ചിന്നയ്യ ചെട്ടിയാരുടെ ഭാര്യ സരോജിനി അമ്മാളിൻ്റെ കഥ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. സരോജിനി അമ്മാളിൻ്റെ ജീവിതത്തിൽ ഭർത്താവ് മരണപ്പെട്ടു പോയപ്പോൾ ഒറ്റപ്പെട്ടു പോവുകയോ തോറ്റു പോവുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ് ഈ അമ്മ ജീവിച്ചത്. അമ്മേ, പേരെന്തുവാ?
സരോജിനി അമ്മ.
എത്ര വയസ്സുണ്ട്?
ആ ഇപ്പം
പറഞ്ഞോ.
വ്യക്തമായിട്ട് എനിക്ക് പറയാനറിയത്തില്ല.
മൂത്ത മോക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. അപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? തൊണ്ണൂറ്. തൊണ്ണൂറാണോ? അമ്മയുടെ ഭർത്താവിന് എന്തായിരുന്നു ജോലി?
ഒരു ജോലിയുമില്ലായിരുന്നു.
ആ, എത്ര മക്കളാ അമ്മയ്ക്ക്?
എനിക്ക് എനിക്കിപ്പോൾ ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് മക്കളേ ഉള്ളൂ.
ഓക്കെ. ഈ മക്കളാരും അമ്മയെ നോക്കത്തില്ലേ?
വല്ല ആവശ്യം വരുമ്പോഴൊക്കെ നോക്കും.
ആവശ്യം വന്നിട്ട് ഇപ്പൊ ഇത്രയും വയ്യാതിരിക്കുന്ന ഒരു അമ്മ വഴി കിടക്കുന്ന ഒരു അവസ്ഥ വന്നിട്ട് നോക്കാതിരിക്കുന്നതിനാണോ ആവശ്യം വരുമ്പോൾ നോക്കൂന്ന് പറയുന്നത്?
പിന്നെ ശകലം വീറും വൃത്തിയും പോരാതുണ്ടായിരുന്നു എനിക്ക് എനിക്ക്
അമ്മയ്ക്ക് വീട് വൃത്തിയില്ല എന്നുള്ളതാണ് പ്രശ്നം.
ആ
അതുകൊണ്ട് അവര് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല, അത്രേ ഉള്ളൂ.
കഴിയത്തില്ല. ഇതേ ഇതേ ഉള്ളു കാര്യം.
ശരി ശരി
അല്ലാതെ അവിടെ യാതൊരു പ്രശ്നവുമില്ല.
ശരി.
വഴക്കുമില്ല, വക്കാവാനിയില്ല, അടിയും പിടിയുമില്ല, ഒന്നുമില്ല.
ആ ശരി
പിന്നെ വന്ന പെണ്ണുങ്ങൾക്കായപ്പം വന്ന പെണ്ണുങ്ങൾക്കായപ്പം അവർക്കത് ബുദ്ധിമുട്ടാണ്.
ശരി ശരി
ഇത് ഉള്ള കാര്യം പറയുന്നതിന്.
ശരി.
<laughs>
ആ ആറ് മക്കളിൽ മൂന്ന് പേര് മരിച്ചുപോയി. പക്ഷെ ബാക്കി മൂന്ന് പേരുണ്ട്. അവർ പ്രായമുള്ളവരൊക്കെയാണ്. പക്ഷെ അവരുടെ മക്കളും കൊച്ചുമക്കളും ചെറുമക്കളും ഒക്കെ ഉണ്ട്. എല്ലാവരും നല്ല നിലയിൽ ജീവിക്കുമ്പോഴാണ് ഈ ഇരുട്ടറയിലെ, ദുരിതത്തിൻ്റെ ഇരുട്ടറയിലെ ഈ അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്ത ആളോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ വീഡിയോ എടുക്കാനൊരു കാരണം ചോദിച്ചപ്പം പറയുന്നു, ഒരു
വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ എന്തോ ഒരു നിഴല് പോലെ കണ്ടു. അപ്പോൾ ഞാൻ ഓർത്ത് വേറെ എന്തെങ്കിലും പട്ടിയാന്ന് ആദ്യം വിചാരിച്ചു. നോക്കുമ്പോൾ ഈ അമ്മ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ കിടക്കുക. ഞാൻ ചോദിച്ചു, ഇതാരാ? എന്നാൽ ഞങ്ങളുടെ വീട്ടിൽ ഡോഗുണ്ട്. അപ്പോൾ മാറ്റി നിർത്തി ഞാൻ ചെന്ന് ചോദിച്ചു, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഈ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം വന്ന് ഇതുപോലെ ഇവിടെ കിടന്നുറങ്ങുന്നത്, ആ വീട്ടിൽ കൊണ്ട് ഇത് ഈ ഈ വഴിയൊന്നും വന്ന് ഒറ്റയ്ക്ക് നിന്ന് ഒന്നും നിൽക്കാനോ നടക്കാനോ ഉള്ള ആ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ത്രീയാണ്, വയ്യാത്ത സ്ത്രീയാണ്.
പകല് പോലും വരാൻ ബുദ്ധി. ആ സാറിപ്പോ വന്നപ്പോ ആ സാറിപ്പോ വന്നപ്പോ അറിയാമല്ലോ.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞ് ഇതെന്തെങ്കിലും ചെയ്തേ പറ്റൂ.
കൂടാതെ അടൂർ ആഡിയോസ് ആർ ഡി ഒയെ ഞാൻ അറിയിച്ചു. ആ ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ അപ്പോൾ തന്നെ എല്ലാ കളക്ടറെയും വിവരം ധരിപ്പിക്കുകയും ചെയ്തു. ശേഷം പെട്ടെന്ന് തന്നെ ഈ ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ശ്രീ മോഹനൻ അടൂരിലെത്തുകയും എന്നെ എന്നെയും കൂട്ടി ആ സ്ഥലത്ത് ചെന്ന് ഇത് നേരിൽ കാണുകയും ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ശേഷം ഈ അമ്മയുടെ ഒരു മകളെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവർക്കാർക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഈ അമ്മയെ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിൽ ഇപ്പോൾ എത്തിച്ച് താമസിപ്പിച്ചിരിക്കുകയാണ്. ആവശ്യമായ ചികിത്സയും സംരക്ഷണവും ഒക്കെ ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആറ് മക്കളുടെ അമ്മ, ഏ പത്തിലധികം ചെറുമക്കൾ ഉൾപ്പെടെയുള്ള ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന തട്ടിലിരിക്കേണ്ട, അല്ലെങ്കിൽ ഗൃഹനാഥയായിരിക്കേണ്ട ഒരമ്മയെ ഈ ഒരു ഗതികേടിലേക്ക് തള്ളിയിടുന്നതിനെ നമ്മൾ എന്താ എന്തർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മളിതിനെ കണക്കാക്കേണ്ടത്? ഏറെ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. വെറും വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട ഒരു വിഷയമല്ല ഇത്. ഓരോ വീടുകളിലും സംഭവിക്കുകയാണ്. ഓർക്കുക, മഹാത്മാ ജനസേവന കേന്ദ്രം കഴിഞ്ഞ മാസമാണ് ഒൻപത് മക്കളുള്ള ഒരു അമ്മയുടെ വിഷയം ഇതുപോലെ എടുത്തിട്ടത്. ആ അമ്മയെ ഏറ്റെടുക്കേണ്ടി വന്ന സാഹചര്യം നിങ്ങളെല്ലാം കണ്ടതാണ്.
അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നാല് മക്കളുള്ള അമ്മ ഉപേക്ഷിക്കപ്പെട്ടു. അതിനുശേഷം ആ ആറ് മക്കളുള്ള മറ്റൊരമ്മ ഉപേക്ഷിക്കപ്പെട്ടു. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടേണ്ടവരാണോ ഈ അമ്മമാർ? എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ തോന്നുന്നത്? ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന ഒരു പ്രവണത ഇവിടെയുണ്ട്. നിയമം ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നെങ്കിൽ അത് തെറ്റാണ്. പലപ്പോഴും ഈ അമ്മമാരുടെ സഹതാപത്തിന് മുമ്പിലാണ് മക്കളും കൊച്ചുമക്കളും ഒക്കെ രക്ഷപ്പെട്ടു പോകുന്നത് എന്നുള്ളൊരു ഓർമ്മ വേണം. മക്കൾക്ക് മാത്രമല്ല, മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കുമൊക്കെ ഓരോ അച്ഛനമ്മമാരുടെയും ഉത്തരവാദിത്തമുണ്ടെന്നുള്ള ഒരു മറവി വേണ്ട. അത് നിങ്ങളുടെ അബദ്ധധാരണയാണ്. മക്കൾക്ക് മാത്രമാണ് ചുമതല, അല്ലെങ്കിൽ വിവാഹം കഴിച്ച അല്ലെങ്കിൽ വിവാഹം കഴിച്ച് വിട്ടുകൊണ്ട് സ്ത്രീകൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തമില്ല എന്നൊക്കെയുള്ള ചില ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടിയിരിക്കുന്നു. വിവാഹം കഴിച്ചതാണെങ്കിലും വിവാഹം കഴിക്കാത്തതാണെങ്കിലും മക്കളാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും എല്ലാവരും ഈ ഓൾഡ് ഏജ് മെയിൻ്റനൻസ് ആക്ടിൽ പെടുന്നവർ തന്നെയാണ്. ഇവരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്താൽ അതിന് ക്രിമിനൽ കേസ് എടുക്കാനും ഒക്കെയുള്ള അധികാരം ഇവിടെ നമ്മുടെ സർക്കാരിനും പോലീസിനും ഒക്കെ ഉണ്ട്. അവരൊക്കെ പലപ്പോഴും ഈ മനസാക്ഷിയുടെ പുറത്ത് ഈ അമ്മമാർ തന്നെ മക്കളെ രക്ഷപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഇത്തരം കേസുകൾ ചാർജ് ചെയ്യാതെ അല്ലെങ്കിൽ ഒഴിവാക്കിയൊക്കെ വിടുന്നത്. ഇപ്പോഴും ഈ അമ്മ നമ്മളിപ്പോൾ എടുത്തോണ്ട് പോരുമ്പോൾ പോലും ഈ അമ്മ മക്കൾക്ക് എതിരെ ഒരു കുറ്റം പോലും പറയാൻ തയ്യാറല്ല. ആ അമ്മ എപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾ അവർ സാരമില്ല, അവർക്ക് കഴിയാത്തതുകൊണ്ടല്ലേ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോട്ടെ എന്നൊക്കെ സ്വമേധയാ പറയുന്ന ചില ശബ്ദങ്ങളൊക്കെ എനിക്കും കേൾക്കുവാനിടയായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓർക്കുക, നമ്മൾ ഇന്ന് ആരായി ഇരിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ എങ്ങനെ ഇന്നത്തെ ആളായി എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. നമ്മുടെ പൂർവികരുള്ളത് കൊണ്ടും നമുക്ക് മുൻ തലമുറ ഉണ്ടാകും. നമ്മളെപ്പോലൊരു മുൻ തലമുറ ഈ സമൂഹത്തിന് വേണ്ടി ജീവിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇത്ര സ്വാതന്ത്ര്യത്തോടെ തന്നെ ജീവിക്കുന്നുള്ളത് തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് പഴം തലമുറയെ ചവിട്ടിക്കളയരുത്, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.